ജമ്മുകശ്മീരിലെ ഉധംപൂരിൽ ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ രണ്ടാം ദിവസവും തുടരുന്നു. 4 ഭീകരർ തമ്പടിച്ചിട്ടുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു മേഖലയിൽ പ്രത്യേക ഓപ്പറേഷൻ ആരംഭിച്ചത്. ഒരു ഭീകരനെ വധിച്ചിട്ടുണ്ടെന്നും പ്രതികൂല കാലാവസ്ഥാ പരിശോധനയ്ക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, എന്താണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ്?
വീണ, ജമ്മു കാശ്മീരിൽ ഉധംപൂരിൽ ബസന്ത്ഗഡിലാണ് ഭീകരർക്ക് വേണ്ടിയുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നത്. ഇന്നലെ രാവിലെയോടുകൂടിയാണ് ഈ മേഖലയിലൊരു പ്രത്യേക ഓപ്പറേഷൻ സൈന്യവും CRPFും ഒപ്പം ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി ആരംഭിച്ചത്. 4 ഭീകരർ തമ്പടിച്ചിട്ടുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്തരത്തിലൊരു പ്രത്യേക ഓപ്പറേഷൻ ആരംഭിച്ചത്. ആ ഓപ്പറേഷനിൽ ഒരു ഭീകരരെ വധിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ജമ്മു സോൺ IG അറിയിച്ചിട്ടുള്ളത് ആ ഭീകരരുമായി നേരിട്ട് കോൺടാക്റ്റിൽ, അതായത് നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുകയാണ്, ഒരു ഭീകരരെ വധിച്ചു എന്നുള്ളത് ഇന്നലെ വൈകിട്ട് തന്നെ ജമ്മു സോൺ IG അറിയിച്ചിരുന്നു. ഇപ്പോൾ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് ഇന്നലെ രാവിലെ ആരംഭിച്ചിട്ടുള്ള ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. 3 ഭീകരർ കൂടി മേഖലയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് ആ പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ളത്. വൻ ആയുധശേഖരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഓപ്പറേഷനാണ് മേഖലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒപ്പം ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതിനു ശേഷം അതിർത്തി മേഖലയിലും ഒപ്പം ജമ്മു കാശ്മീരിൽ ഭീകര സാന്നിധ്യം നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മേഖലയിൽ ഭീകരർക്ക് സഹായം നൽകിയതിന് നേരത്തെ നിയമ നടപടി നേരിട്ടിട്ടുള്ള ആളുകൾ, ഇവ കേന്ദ്രീകരിച്ചെല്ലാം വളരെ വിപുലമായിട്ടുള്ള അന്വേഷണവും ഭീകര വിരുദ്ധ നടപടികളും ജമ്മു കാശ്മീരിൽ വിവിധ കേന്ദ്ര ഏജൻസികൾ, ഇന്റലിജൻസ് വിഭാഗവും ഒപ്പം സൈന്യവും CRPFും എല്ലാം നടത്തി വരികയാണ്. അത്തരത്തിൽ ഇന്റലിജൻസ് ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പുലർച്ചയോടുകൂടി ഉധംപൂരിലെ ബസന്ത്ഗഡ് മേഖലയിൽ സൈന്യം പ്രത്യേക ഓപ്പറേഷൻ ആരംഭിച്ചത്. ഇപ്പോഴും മേഖലയിൽ പരിശോധന തുടരുകയാണ്. ഒരു ഭീകരനെ വധിച്ചിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ളത്. ഭീകരാക്രമണത്തിന് ആസൂത്രണം ചെയ്യുകയും ആയുധ ശേഖരവുമായിട്ടാണ് ഈ ഭീകരർ മേഖലയിൽ തമ്പടിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇത്തരത്തിൽ നിരവധി പ്രത്യേക ഓപ്പറേഷനുകൾ കുൽഗാമിലും ഷോപ്പിയാനിലും ഉൾപ്പെടെ ഇത്തരത്തിൽ ഓപ്പറേഷനുകൾ നടത്തുകയും പാക് കേന്ദ്രീകൃത ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ വധിക്കുകയും അറസ്റ്റ് ചെയ്യുകയും അത്തരത്തിൽ ഭീകര വിരുദ്ധ നടപടികൾ ജമ്മു കാശ്മീരിൽ സൈന്യം ശക്തമാക്കിയിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.